നമസ്കാരം. Devaki Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. കർമ്മത്തിൻ്റെയും ആയുസ്സിൻ്റെയും കാരകത്വം വഹിക്കുന്ന പാപഗ്രഹമായ ശനി മന്ദഗതിയിൽ കുംഭം രാശിയിൽ മൂലത്രികോണ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് പത്ത് മുപ്പത്തിയൊൻപത് പി എമ്മിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ശനിയുടെ ഇഷ്ടരാശിയായ കുംഭം രാശിയിൽ നിന്നും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി മാറുന്നത്. രണ്ടര വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ശനി മാറ്റത്താൽ രാജയോഗം ലഭിക്കുന്ന രാശിക്കാരെ കുറിച്ചുള്ള വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ മഹാശനിമാറ്റം കൊണ്ട് ഏഴര ശനി ആരംഭിക്കുകയും ഇപ്പോഴും ഏഴര ശനിക്കാലം തുടർന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാർ ആരെല്ലാമെന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നല്ല ദശയും അപഹാരവുമാണെങ്കിൽ ശനിദോഷമുണ്ടാകാൻ ഇടയില്ല. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ടാണെങ്കിൽ ഒരു ശനിദോഷവും ബാധിക്കില്ല. ഇപ്പോൾ ശനി വക്രഗതിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ഏഴര ശനിക്കാലം ആരംഭിക്കുന്ന രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് പത്തും പതിനൊന്നും ഭാവാധിപനായ ശനിയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, വ്യയഭാവത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഏഴര ശനി ആരംഭിക്കുന്നു. ഇനി ഏഴര കൊല്ലം ഏഴര ശനിയാണ്. പന്ത്രണ്ടാം ഭാവമായ മീനത്തിൽ രണ്ടര വർഷവും പിന്നീട് സ്വന്തം രാശിയായ മേടം രാശിയിൽ രണ്ടര വർഷവും അതിനുശേഷം ഇടവം രാശിയിൽ രണ്ടര വർഷം നിൽക്കുന്ന അത്രയും കാലഘട്ടത്തിൽ മേടക്കൂറുകാർക്ക് ഏഴര ശനിക്കാലമാകുന്നു. ഓരോ രാശിയിലും ഓരോരോ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി വരുന്നത്. അനാവശ്യമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. നമ്മൾ ഓർക്കും നല്ലതിന് വേണ്ടിയുള്ള ചിലവാണ്, പക്ഷേ അതെല്ലാം ഒരു പാഴ് ചിലവായി മാറും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കൊടുക്കൽ വാങ്ങലുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിയുന്നതും ധനം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൂരദേശ യാത്രകൾക്ക് എല്ലാം ധനച്ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും.
അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതാണ് ബുദ്ധി. ഈ രണ്ടര വർഷക്കാലം നല്ല ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ആശുപത്രി ചെലവുകൾ വന്നു പെട്ടേക്കാം. ഏഴര വർഷക്കാലത്തിൻ്റെ ആദ്യ രണ്ടര വർഷക്കാലം ധനവ്യയം വർദ്ധിക്കും. കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും കഠിനാധ്വാനം ചെയ്യുമെങ്കിലും പ്രയോജനമില്ലാത്ത അവസ്ഥ ഉണ്ടാകും. ബിസിനസ് രംഗമായാലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അടുത്തതായി ഇപ്പോഴും ഏഴര ശനി തുടരുന്ന രാശിയാണ് കുംഭം രാശി. അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ഏഴര ശനി തുടരുന്നു. നിങ്ങൾക്ക് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്നു. അതായത് ഏഴര ശനിയുടെ അഞ്ചു വർഷക്കാലം പൂർത്തിയാക്കി അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് കടക്കുന്നു. ധനസ്രോതസ്സുകൾ ഉണ്ടാകുമെങ്കിലും എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾ ഏതു ജോലി തന്നെ ചെയ്താലും അവയിൽ നിന്നും ആദായം ലഭിക്കുമെങ്കിലും പലവിധ വിഷമതകൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധനം, വാക്ക്, കുടുംബം എന്നിവയിലും ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നിക്ഷേപങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ലാഭം ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന കാര്യങ്ങൾക്ക് പലവിധ മാറ്റങ്ങളുണ്ടാകും. എന്നാൽ എല്ലാം നല്ല നേർഗതിയിലാകണമെന്നില്ല. ധനമിടപാടുകളിലും കർമ്മരംഗത്തും ബിസിനസ് രംഗവും ശ്രദ്ധിക്കണം. അടുത്തതായി ഇപ്പോഴും ഏഴര ശനി തുടരുന്ന രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപനായ ശനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ജന്മത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ഏഴര ശനി കാലത്തിന്റെ രണ്ടാം ഘട്ടമായ ജന്മശനിയാണ് മീനം രാശിക്കാർക്ക്. ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും കൂടുതൽ അലട്ടുന്നത്. രോഗാവസ്ഥകളും അപകടങ്ങളും പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കാനിടയുണ്ട്. ബിസിനസ് മേഖലയിൽ പാഴ്ചെലവുകൾ ഉണ്ടായേക്കാം. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. ഉറ്റവർക്കായോ സ്വന്തം ആവശ്യങ്ങൾക്കായോ ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ഒരു കാരണവശാലും ധനം കടം കൊടുക്കാൻ പാടില്ല. നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി ചെയ്യുന്നവ ഗുണപ്രദമാകണമെന്നില്ല.
അങ്ങനെ മുപ്പത് വർഷങ്ങൾക്കു ശേഷം മീനം രാശിക്കാർക്ക് ഏഴര ശനിയിൽ ജന്മശനി അനുഭവിക്കാൻ യോഗമുണ്ടാകുന്നു. നിങ്ങൾക്ക് ഇനി അഞ്ചു വർഷം കൂടി ഏഴര ശനിയുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ശുഭനാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ടതില്ല. ഈ വിവരങ്ങളെല്ലാം ഗോചരഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനിയുടെ അവസ്ഥ മനസ്സിലാക്കി ഇപ്പോഴത്തെ ദശയും അപഹാരവും ചിന്തിച്ച് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുപായസം, നെയ്യ് അഭിഷേകം എന്നിവ സമർപ്പിക്കുക. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനവും അനിവാര്യമാണ്. എള്ള്, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. നമ്മുടെ ഈ ചാനലിൽ കയറി വീഡിയോസിൻ്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ ജന്മശനി, കണ്ടകശനി, ഏഴര ശനി എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വിശദമായി പറഞ്ഞ വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അടുത്ത വീഡിയോയിൽ കണ്ടകശനി, അഷ്ടമശനി ആരംഭിക്കുന്ന കൂറുകാരെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.